കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ മെഡിക്കൽ ഇൻഷുറൻസിന്റെ വീഡിയോ ഇട്ടപ്പോ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ മെഡിക്കൽ സെറ്റപ്പ് എങ്ങനെയുണ്ട്, ഇവിടുത്തെ ആശുപത്രി എങ്ങനെയുണ്ട്, നമുക്കിവിടെ രോഗം വന്നു കഴിഞ്ഞാൽ പോയാൽ അവിടെ വല്ല ഗുണമുണ്ടാന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ നാടാണ് ബെസ്റ്റ് എൻ്റെ അളിയാ. ഈ സംഭവത്തിലോട്ടാ, ഈ ഹോസ്പിറ്റലിന്റെ കേസിലൊക്കെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് എമർജൻസി പോവാ, കാഷ്വാലിറ്റി കയറ്റാ, എന്താന്ന് വെച്ചാൽ അവർ നോക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണ. യദുവിന്റെ കൈ മുറിഞ്ഞപ്പോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. യദുവിന്റെ കൈ മുറിഞ്ഞിട്ട് കയ്യിൽ നിന്ന് ചോര വന്നേണ്ട. അപ്പൊ ഹോസ്പിറ്റലിൽ പോയപ്പോ അവര് പറയണേ, നിക്ക് ഞങ്ങൾ നോക്കട്ടെ എന്ന്. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവനെ കൈ ഹോസ്പിറ്റലിൽ അകത്ത് കയറ്റിയത്. എന്നിട്ട് കയ്യിൽ സ്റ്റിച്ചൊക്കെ ഇട്ട് അത് 2 മണിക്കൂർ അവിടെ ഇരിക്കേണ്ട വന്ന്. മൊത്തത്തിൽ ആ രാത്രി മൊത്തം ഞങ്ങൾ അവിടെ ഇരുന്ന് 2 മണിക്കൂർ. പിന്നെ സ്റ്റിച്ചൊക്കെ ഇട്ട് വന്നപ്പോഴൊക്കെ ഒരു 5-6 മണിക്കൂർ അവിടെ മൊത്തം ഇരിക്കേണ്ട വന്നു ഞങ്ങൾ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചിങ്കിക്ക് തല ഇറങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പോയിട്ട് എന്തോരം മണിക്കൂർ അവിടെ വെറുതെ ഇരിക്കണമെന്നറിയോ? പോയി കഴിഞ്ഞ് ചിങ്കിക്ക് തലവേദന ഉണ്ടാ. അപ്പൊ അവൾക്ക് തല ഇറങ്ങണ്ടെന്ന് വെച്ചപ്പോ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവര് രണ്ട് പാരസെറ്റമോള് കൈ കൊടുത്ത് കഴിച്ചോളാൻ. ഓ, എന്നിട്ട് ഒരെണ്ണം കഴിച്ചോളൂ, ഒരെണ്ണം ഞാൻ നൈസായിട്ട് കയ്യിൽ ഒതുക്കി. ഇവിടുത്തെ ആശുപത്രിനെ പറ്റി പറയാനൊക്കെ എനിക്ക് സീനാണ്. നമ്മുടെ നാടാണ് അതിനൊക്കെ ബെസ്റ്റ്. പിന്നെ എല്ലാവരും വന്നവരൊക്കെ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്ത് വെക്ക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി കിട്ടുമ്പോ പെട്ടുപോകും. ആ കാര്യത്തിലൊക്കെ നമ്മുടെ നാട് സെറ്റപ്പാണ്. ഏത് കേരളത്തിലാണെങ്കിലേ ഒരു പനി വന്നാലാ, ഒരു പെട്ടെന്നൊരു ഇത് വന്നാല് നേരെ ഹോസ്പിറ്റലിൽ പോവാ, 5 രൂപ OP ticket, പരിപാടി സെറ്റ്. അവരെന്താന്ന് വെച്ചാൽ നോക്കി തരും. നമുക്ക് അത്ര ഗുരുതര അവസ്ഥ വന്നാലേ നമ്മ നല്ല ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ഒരുമിക്ക എല്ലാവരും നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ വെച്ച് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ കേരളം പറഞ്ഞ ടോപ്പാണ് ഈ ആരോഗ്യവകുപ്പിന്റെ ഇതില്ലേ.